Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
Erumapetty sub registrar office കെട്ടിടം പണിയുവാനുള്ള സ്ഥലം A C Moideen M L A സന്ദർശിച്ചു. വർഷങ്ങളായി എരുമപ്പെട്ടിയിൽ വാടക കെട്ടിടത്തിലാണ് രജിസ്റ്റർ ഓഫീസ് പ്രവർത്തിക്കുന്നത്. തൊട്ടടുത്തു തന്നെയുള്ള സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് നിന്ന് സൗജന്യമായി നൽകിയ ഏഴ് സെന്റ് സ്ഥലത്താണ് രണ്ട് നിലകളോട് കൂടിയ രജിസ്റ്റർ ഓഫീസ് കെട്ടിടം നിർമ്മിക്കുന്നത്. സ്ഥലം സർക്കാർ ഏറ്റെടുത്തിട്ടുണ്ട്. തുടർന്നാണ് സ്വന്തമായി ഓഫീസിന് കെട്ടിടം നിർമ്മിക്കാനുള്ള സാഹചര്യം ഒരുങ്ങിയത്. സംസ്ഥാന സർക്കാരിന്റെ വഖഫ് ബഡ്ജറ്റ് ഫണ്ട് ഉപയോഗിച്ചാണ് നിർമ്മാണം നടത്തുന്നത്. എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ റീന വർഗീസ്, സതി മണികണ്ഠൻ, സബ് രജിസ്ട്രാർ ദീപക് പോൾ, ആധാരമെഴുത്തുകാരുടെ പ്രതിനിധി ഫിൻഡോ ഫ്രാൻസിസ്, ജോസ് ചൂണ്ടൽ തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. News bureau, Erumapetty.
You are watching V C V News.